എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചത് സ്കൂളുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമോ എന്ന് സംബന്ധിച്ച അറിയിപ്പുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ ബുധനാഴ്ച കൊല്ലം ജില്ലയിലാണ് KSUവിന്റെ പഠിപ്പ് മുടക്ക് സമരം അഥവാ ബന്ദ് നടക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിനിടെ KSU നേതാക്കൾക്ക് മർദ്ദനമേറ്റെന്ന് ആരോപിച്ചാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. SFIക്കാരുടെ മർദ്ദനമേറ്റെന്നാണ് ആരോപണം. കലോത്സവ സദസ്സിൽ വെച്ച് SFI ആക്രമണം നടത്തി എന്ന് KSU ആരോപിക്കുന്നു. രണ്ട് സ്ത്രീ നേതാക്കൾക്കും ആക്രമണം ഏറ്റെന്ന് നേതാക്കൾ പ്രതികരിച്ചു. അക്രമം ഏറ്റവർ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ആരോപണ വിധേയരായ SFIക്കാരെ പോലീസ് പിടിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് നടന്നില്ല എങ്കിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്ന് KSU നേതാക്കൾ അറിയിച്ചിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് നാളെ പഠിപ്പ് മുടക്കുക. എന്നാൽ സ്കൂളുകളുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തെ ഈയൊരു ബന്ദ് ബാധിക്കുന്നതല്ല. ഇനി നാളത്തെ അവധി അറിയിപ്പിലേക്ക് നമുക്ക് പോകാം. ആലപ്പുഴ ജില്ലാ കലക്ടറാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കുട്ടനാട് താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കാർത്തികപ്പള്ളി താലൂക്കിലെ തെക്കേക്കര ഗവൺമെൻറ് LP സ്കൂളിനും നാളെ അഥവാ ജൂൺ 4 ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധിയായിരിക്കും.